നമസ്കാരം. ഒരു രാജ്യം, രണ്ട് നിയമം, രണ്ട് തരം പൗരന്മാർ. അതാണ് നമ്മുടെ രാജ്യത്തെ ഇപ്പോഴത്തെ അവസ്ഥ. രാജ്യത്തെ മിക്കവാറും സംസ്ഥാനങ്ങളിൽ അത്തരത്തിലുള്ള ഒരു സംവിധാനം അത് നിലവിൽ വന്നു കഴിഞ്ഞു. സമാന്തര സംവിധാനം, സർക്കാർ സംവിധാനമല്ല, സമാന്തര സംവിധാനം. നമ്മുടെ കൊച്ചു കേരളവും ഏറെക്കുറെ ആ ഒരു വഴിയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതീവ ഗുരുതരമായിട്ടുള്ളൊരവസ്ഥ. ആദ്യം അവർ ബാബരി മസ്ജിദിലായിരുന്നു കണ്ണുവെച്ചത്. ഒരുപാട് കാലം ബാബരി മസ്ജിദ് തർക്കമന്ദിരമായിരുന്നു. അവസാനം ഇന്ത്യയുടെ പ്രധാനമന്ത്രി അന്ന് നരസിംഹറാവു ആയിരുന്നു. അദ്ദേഹം ഇന്ത്യ ഭരിക്കുന്ന കാലത്ത് ആ ബാബരി മസ്ജിദ് അവർ പൊളിച്ചു. അതിനുശേഷം അവിടെ ശ്രീരാമക്ഷേത്രം പണി കഴിപ്പിച്ചു. ബാബരി മസ്ജിദ് പണിയുന്നതിന് വേണ്ടി, പുനർനിർമ്മിക്കുന്നതിനു വേണ്ടി വേറെ സ്ഥലം കണ്ടെത്തി പള്ളി പണിയുന്നതിനു വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി. പള്ളി ഉടൻ തന്നെ പണി തീർക്കും എന്ന് അവർ പ്രഖ്യാപിച്ചു. അത് രേഖകളിൽ മാത്രം ഒതുങ്ങി. മുസ്ലിങ്ങൾക്ക് അത്തരത്തിലൊരു പള്ളിയുടെ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അതിനുശേഷം പല പള്ളികളുമായി ബന്ധപ്പെട്ടവർ ആരോപണം ഉന്നയിച്ചു, അവകാശവാദങ്ങൾ ഉന്നയിച്ചു. ഏറ്റവും അവസാനം രാജസ്ഥാനിലെ അജ്മീർ ദർഗയിലേക്കാണ് അവർ കണ്ണുവച്ചിരിക്കുന്നത്. അജ്മീർ ദർഗയിൽ പിടിമുറുക്കുന്നതിനു വേണ്ടിയുള്ള ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എങ്ങോട്ടാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് ഇവരിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ് ശിവനും അതുപോലെ തന്നെ ശ്രീരാമനുമൊക്കെ ഈ പള്ളിക്കടിയിൽ പ്രത്യക്ഷപ്പെട്ടത്? പള്ളിക്കടിയിൽ ശിവനും ശ്രീരാമനുമൊക്കെ ഉണ്ട് എന്ന് പെട്ടെന്നൊരു ദിവസം അത്തരത്തിലൊരു വെളിപാടുണ്ടാകാൻ ഇവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുന്നതിനു വേണ്ടിയുള്ള വല്ല കഴിവുമുണ്ടോ? ഒരു മൂന്നാം കണ്ണുവർക്കുണ്ടോ? അത്തരത്തിൽ ഇവർ ചില ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് ഇവർ കോടതികളിൽ ഹർജികൾ സമർപ്പിക്കുന്നു. ഈ ഹർജികളുടെ ഭാഗമായി സർവേ നടത്തുന്നതിന് വേണ്ടി കോടതികൾ ഉത്തരവിടുന്നു. ജസ്റ്റിസ് DY Chandrachud അദ്ദേഹം ബാബരി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ട് വിധി പറയുന്നതിനു വേണ്ടി അദ്ദേഹം ഒരു ദിവസം ദൈവത്തോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ദൈവം പ്രത്യക്ഷപ്പെട്ടു സ്വപ്നത്തിൽ. അദ്ദേഹത്തിന് എന്താണ് പറയേണ്ടത്, എന്ത് വിധിയാണ് പറയേണ്ടത് എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിനൊരു തോന്നലുണ്ടായി. അതിന്റെ ഭാഗമായി അദ്ദേഹം വിധി പറഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ കാണുന്ന ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഭൂതങ്ങളെ തുറന്നു വിട്ടത് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. നിയമം നോക്കി കൃത്യമായി എവിടെയാണ് നീതി, ആർക്കാണ് നീതി ലഭിക്കേണ്ടത് എന്ന് പരിശോധിച്ച് മനസ്സിലാക്കി മാത്രം വിധി പറയേണ്ട ഒരു ന്യായാധിപൻ, ഉയർന്ന പോസ്റ്റിൽ നിന്നും വിരമിച്ച ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ ജോലി, അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്ന കാലയളവിൽ അദ്ദേഹം പറഞ്ഞ അല്ലെങ്കിൽ അദ്ദേഹം വിധി പറഞ്ഞ വിഷയങ്ങൾ ഇപ്പോൾ അതീവ ഗുരുതരമായിട്ടുള്ള ചില വിഷയങ്ങളിലേക്ക് കാര്യങ്ങളെ കൊണ്ടു ചെന്ന് എത്തിച്ചിരിക്കുകയാണ്. പല പള്ളികൾക്കടിയിലും അമ്പലമുണ്ട്, അല്ലെങ്കിൽ ശിവക്ഷേത്രമുണ്ട്, ശിവലിംഗമുണ്ട് എന്നൊക്കെ ഇവർ പലപ്പോഴും അവകാശവാദം ഉന്നയിക്കുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാണ്. ഒരു അടിസ്ഥാനവുമില്ലാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും രേഖകൾ സമർപ്പിക്കാൻ കഴിയാത്ത വിഷയങ്ങളിലാണ് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് രാജ്യത്ത് ഭിന്നിപ്പുണ്ടാക്കുന്നതിനു വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ സംഘപരിവാർ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. അവർ നേരത്തെ നടപ്പിലാക്കാൻ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ അവരുടെ അജണ്ടകൾ കൃത്യമായി അവരുടെ ആളുകളെ വെച്ചുകൊണ്ട് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അജ്മീറിലേക്ക് നമുക്കൊന്ന് പോകാം. എന്താണ് അജ്മീറിന്റെ പ്രത്യേകത? ആരാണ് അജ്മീറിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്? ഖാജ മുഈനുദ്ദീൻ ജിഷ്തിയിൽ അജ്മീരി, അതായത് ഇറാൻകാരനായിരുന്നു അദ്ദേഹം. ഇറാഖിലാണ് അദ്ദേഹം വളർന്നത്. അവസാനം അദ്ദേഹം ഇന്ത്യയിലെത്തി. ഇവിടെ അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഒരു സ്മൃതി കുടീരമാണ്, അദ്ദേഹത്തിന്റെ ദർഗയാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. നാനാജാതി മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ അവിടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി എത്താറുണ്ട്. ജാതി മത വ്യത്യാസങ്ങളില്ല, അജ്മീർ ദർഗയിലെത്താറുണ്ട്. അത്തരത്തിൽ ഇന്ത്യയിലെ മക്ക എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം, ആ സ്ഥലം ഇപ്പോൾ സംഘപരിവാരങ്ങൾ പറയുന്നത് അവർക്ക് അവകാശപ്പെട്ടതാണ്, അവിടെ ശിവക്ഷേത്രമുണ്ട് എന്ന അവകാശവാദമാണ് അവർ ഉന്നയിക്കുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് UP-യിലെ സംബലിൽ ഇത്തരത്തിലുള്ള ഒരു സർവേയുമായി ബന്ധപ്പെട്ട് അവിടെ മുസ്ലിങ്ങൾ പ്രതിഷേധിച്ചപ്പോൾ അവിടെ വെടിവെപ്പുണ്ടായി. 5ഓളം മുസ്ലിങ്ങൾ മരണപ്പെട്ടു. ആ പള്ളിയുമായി ബന്ധപ്പെട്ട് 2 കോടി രൂപയുടെ നഷ്ടം ഇതുവരെ ഉണ്ടായി എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് ഒരുപാട് മുസ്ലിം കുടുംബങ്ങൾ പലായനം ചെയ്തു. അവർക്ക് അവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. സമാനമായിട്ടുള്ള ഒരു സാഹചര്യം അജ്മീറിലും സൃഷ്ടിക്കുന്നതിനു വേണ്ടിയുള്ള മുന്നൊരുക്കത്തിലാണ് സംഘപരിവാർ സംഘടനകൾ. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഞാൻ സമാനമായ മറ്റൊരു വിഷയത്തിലേക്ക് പോവുകയാണ്. വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് മുനമ്പത്ത് ഒരു വിഷയം നടക്കുന്നുണ്ട്. കേരളത്തിൽ ഉടനീളം അല്ലെങ്കിൽ രാജ്യത്തുടനീളം വഖഫ് സ്വത്തുക്കൾ കയ്യേറി എന്ന് പറയുന്ന കൃത്യമായി രേഖകൾ സഹിതമുള്ള പരാതികളും ആക്ഷേപങ്ങളുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിലുണ്ട്. അതുപോലെ തന്നെ ഡൽഹിയിലെ 90% വരുന്ന ഭൂമിയുമായി ബന്ധപ്പെട്ട് അത് വഖഫ് പ്രോപ്പർട്ടിയാണെന്ന് ആധികാരികമായി അത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട കോടതികളിൽ അതിലെ തെളിവുകൾ സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മുനമ്പം വിഷയം ഇവിടെ നേരത്തെ രണ്ട് സർക്കാരുകളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തിയതാണ്. അതുപോലെ തന്നെ കോടതികളിൽ ഈ വിഷയം എത്തിയതാണ്. അത് വഖഫ് ഭൂമിയാണ്, ഫറൂഖ് കോളേജിന് കൊടുത്ത ഭൂമിയാണ് എന്ന് കണ്ടെത്തിയതാണ്. എന്നാൽ ഇവിടെ മുസ്ലിങ്ങൾ അത് വഖഫ് സ്വത്താണ് എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം സംഘടനകളോ രാഷ്ട്രീയ പാർട്ടികളോ ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു അവകാശവാദം ഉന്നയിക്കാനോ തർക്കമുണ്ടാക്കാനോ പോയിട്ടില്ല. വഖഫ് ബോർഡും അതുപോലെ തന്നെ മാറി വന്ന സർക്കാരുകളുമാണ് മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഉന്നയിച്ചത്. അവിടെ കയ്യേറ്റം നടന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ചീറ്റിംഗ് നടന്നിട്ടുണ്ട്. ആരാണതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്? തീർച്ചയായും വെട്ടിപ്പിടിച്ച ഭൂമി തിരിച്ചു കിട്ടേണ്ടതുണ്ട് എന്ന രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചത് സർക്കാരാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ കേരളത്തിൽ അല്ലെങ്കിൽ രാജ്യത്ത് വഖഫ് സ്വത്തുക്കൾ കയ്യേറി എന്ന് പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും അല്ലെങ്കിൽ മുസ്ലിങ്ങളുമായി സഹകരിക്കാൻ തയ്യാറായി ഒരു രാഷ്ട്രീയ പാർട്ടിയും വരാറില്ല. അതേസമയം മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ അജ്മീറിലാണെങ്കിലും അതുപോലെ തന്നെ UP-യിലാണെങ്കിലും മധുരയിലാണെങ്കിലും മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ അത് ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് ഹിന്ദുത്വ തീവ്രവാദികൾ അവകാശവാദം ഉന്നയിക്കുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്കെതിരെ സംസാരിക്കാൻ ഒരാളും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. മറ്റ് ഇതര വിഭാഗങ്ങളെ നമുക്ക് മാറ്റി നിർത്താം. ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യമായ രീതിയിലുള്ള ഒരു പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല. ഒന്നും സംസാരിക്കാതിരുന്നാൽ എല്ലാ പ്രശ്നങ്ങളും തീർന്നു പോകും, സംസാരിക്കാതിരിക്കുന്നതാണ് ബുദ്ധി, മൗനം വിദ്വാന് ഭൂഷണം എന്ന രീതിയിലാണ് ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇത് സ്ഥിതി അതീവ ഗുരുതരമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇറാന്റെ പരമോന്നത നേതാവ് മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നിരവധി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഗസയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ സംസാരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ തന്നെ അതായത് ഇവിടുത്തെ കാര്യങ്ങൾ അത് ഇവിടെ തീർക്കാം, ഇറാൻ എന്തായാലും ആ വിഷയത്തിൽ ഇടപെടണ്ട എന്ന് തന്നെയാണ് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ നിലപാട്. ഇവിടുത്തെ വിദേശകാര്യമന്ത്രിയും ആ നിലപാട് കൃത്യമായി പറഞ്ഞു. പക്ഷെ ഇവിടുത്തെ മുസ്ലിങ്ങൾ ഒരു പ്രശ്നം നേരിടുമ്പോൾ വ്യാപകമായി മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ അത് കൈവശപ്പെടുത്താൻ, അത് കീഴ്പ്പെടുത്താനുള്ള ശ്രമം നടക്കുമ്പോൾ, അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ, നീതിന്യായ സംവിധാനങ്ങളെ പോലും സംഘപരിവാരങ്ങൾ വിലക്ക് വാങ്ങിക്കുമ്പോൾ തീർച്ചയായും ഈ വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടത് ഈ ഒരു സമയത്താണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷം ബാബരി മസ്ജിദ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കണ്ണീരൊഴുക്കുന്നത് പോലെ എല്ലാം കഴിഞ്ഞതിന് ശേഷം കണ്ണീരൊഴുക്കിയിട്ട് കാര്യമില്ല. ഇവിടെ മുസ്ലിം സംഘടനകളോട്, അതിന്റെ നേതൃത്വത്തോട്, ആ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളോട് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഉണർത്താനുണ്ട്. ഇവിടുത്തെ മറ്റിതര വിഭാഗങ്ങൾ, മുസ്ലിങ്ങളല്ലാത്ത മറ്റ് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ പലപ്പോഴും മുസ്ലിങ്ങൾ നേരിടുന്ന ഈ പ്രശ്നത്തെക്കുറിച്ച് അവർ വാചാലരാകുന്നുണ്ട്. അവർ മൗനം നടിക്കുന്നില്ല. മൗനം വിദ്വാന് ഭൂഷണം എന്നുള്ള നിലപാട് അവർ സ്വീകരിക്കുന്നില്ല. ഒരുപക്ഷെ കുറച്ചെങ്കിലും ഈ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് നിലനിൽപ്പുണ്ടായിട്ടുണ്ടെങ്കിൽ, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്, പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മറ്റിതര വിഭാഗങ്ങളുടെ സഹായം കൊണ്ടാണ്, അവരുടെ പിന്തുണ കൊണ്ടാണ്, അവരുടെ സപ്പോർട്ട് കൊണ്ടാണ്. അവർ പറയുന്ന കാര്യങ്ങൾ പോലും പറയാനുള്ള ഒരു ധൈര്യം ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ കാണിക്കുന്നില്ല. മുസ്ലിങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി, ഇത്തരത്തിലുള്ള വിഷയങ്ങളെ അഭിമുഖീകരിക്കുന്നതിനു വേണ്ടി നിയമപരമായും അതുപോലെ തന്നെ സർക്കാർ തലങ്ങളിലും വിഷയങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കേണ്ട മുസ്ലിം സംഘടനകൾ പലപ്പോഴും മൗനം പാലിക്കുന്നത് ഖേദകരമാണ്. ഇവിടെ ഒരുപാട് മുസ്ലിം സംഘടനകളുണ്ട്. ജമാഅത്തെ ഇസ്ലാമി, സുന്നി, അതുപോലെ തന്നെ മുജാഹിദ്, ഒരുപാട് സംഘടനകളുണ്ട്. ഈ സംഘടനകളൊക്കെ ഒരു കാര്യത്തിൽ, എല്ലാ ഈ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഒരു കാര്യത്തിൽ അവരെല്ലാവരും ഒരേ അഭിപ്രായക്കാരാണ്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനി പ്രവാചകനാണെന്നും അന്ത്യപ്രവാചകനാണെന്നും അതുപോലെ തന്നെ ഏക ഇലാഹാണ്, അതായത് ഒരു ദൈവമാണ്, സർവശക്തനായ ദൈവം അത് അള്ളാഹുവാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം. ഈ ഒരു കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. മറ്റു ചില വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങൾ മാറ്റിവെച്ച് ഒരുമിച്ച് പോകാൻ കഴിയാവുന്ന വിഷയങ്ങളിൽ ഒരുമിച്ച് പോകേണ്ട, ഒരുമിച്ച് നിൽക്കേണ്ട മുസ്ലിം സംഘടനകൾ ഇവിടെ ഭിന്നിച്ചു നിൽക്കുകയാണ്. ഈ ഒരു ഭിന്നിപ്പാണ് യഥാർത്ഥത്തിൽ സംഘപരിവാരങ്ങളും അതുപോലെ തന്നെ ഹിന്ദുത്വ തീവ്രവാദികളും ഒക്കെ മുതലെടുക്കുന്നത് എന്ന ഒരു കാര്യം ഞാൻ ഇവിടുത്തെ മുസ്ലിം സംഘടനകളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു വിഷയം പറയുമ്പോൾ ഇതൊക്കെ പറയാൻ ഞാൻ ആരാണ് എന്ന് ചോദിക്കുന്ന കമന്റുകൾ പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. സൗദി അറേബ്യയിൽ നടന്ന ലോക പണ്ഡിത സംഗമത്തിൽ, ഞാൻ ആ സംഗമത്തിന്റെ പേരിപ്പോൾ ഓർക്കുന്നില്ല, ആ സംഗമത്തിൽ നമ്മുടെ രാജ്യത്തെ പണ്ഡിതന്മാർ പങ്കെടുത്തിട്ടുണ്ട്, നമ്മുടെ സംസ്ഥാനത്തെ മുസ്ലിം പണ്ഡിതന്മാർ പങ്കെടുത്തിട്ടുണ്ട്. അവിടെ മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും സുന്നിയും എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ആ ഒരു സംഗമത്തിൽ അവർ ഒരുമിച്ച് തോളോട് തോൾ ചേർന്നിരുന്നാണ് അഭിപ്രായങ്ങൾ പറഞ്ഞത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് മാത്രം അത്തരത്തിലുള്ള ഒരു ഒരുമ, ഒരു കൂട്ടായ്മ കാണുന്നില്ല. പരസ്പരം ഭിന്നിച്ച് പോരടിച്ച് നിൽക്കുകയാണ്. അതായത് ഒരുമിക്കേണ്ട സാഹചര്യത്തിൽ സംഘടനകൾ ഒരുമിക്കണം, ഒരുമിക്കേണ്ട വിഷയങ്ങളിൽ ഒരുമിച്ച് നിൽക്കണം. ഒരുമിച്ച് നിൽക്കാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. ഇവിടെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട്, വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പറയുമ്പോൾ മുസ്ലിങ്ങൾ ഇന്ത്യയിലെ സ്വത്തുക്കൾ, പലരുടെയും സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിനു വേണ്ടി ശ്രമിക്കുന്നു എന്ന് വ്യാപകമായി ആരോപണം ഉയരുമ്പോൾ, അത്തരത്തിലുള്ള ആരോപണങ്ങൾ, അധിക്ഷേപങ്ങൾ മുസ്ലിങ്ങൾ കേൾക്കേണ്ടി വരുമ്പോൾ മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ ലക്ഷ്യം വെച്ച്, ആരാധനാലയങ്ങളാണെന്ന് ആലോചിക്കണം. അല്ലെങ്കിൽ ആരുടെയും പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല. പ്രൈവറ്റ് പ്രോപ്പർട്ടി ഒക്കെ ആണെങ്കിൽ, ആരെങ്കിലും കൈവശം വെച്ചിരിക്കുന്ന സ്വകാര്യ ഭൂമി ഏതെങ്കിലും വ്യക്തിയുടെയൊക്കെ ആണെങ്കിൽ അത് എന്നേ പോയി, അത് പോയാലും അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇവിടെ ഒരാളും രംഗത്ത് വരില്ല. അതേസമയം ഇവിടെ ആരാധനാലയങ്ങളാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. എല്ലാ ജാതി വിഭാഗത്തിൽപ്പെട്ട, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട, രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരും ചെല്ലുന്ന, ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലമാണ് അജ്മീറിലെ ദർഗ. ഈ ദർഗയാണ് ഇപ്പോൾ കണ്ണുവച്ചിരിക്കുന്നത്. തീർച്ചയായും ഇന്ന് ഈ ദർഗയാണെങ്കിൽ ഈ ദർഗയെ കണ്ണുവെക്കാൻ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അവകാശവാദം ഉന്നയിക്കാൻ സംഘപരിവാരങ്ങൾ ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ മൊത്തത്തിലുള്ള നിലനിൽപ്പ് അത് അപകടം തന്നെയാണ്. മുസ്ലിങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കും വിധമുള്ള പലതരത്തിലുള്ള കയ്യേറ്റങ്ങളും അവകാശവാദങ്ങളും ഉയർന്നു വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ, ഇത്തരത്തിലുള്ള അതിക്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുന്നതിനു വേണ്ടി തീർച്ചയായും ഒരൈക്യം അത്യാവശ്യമാണ്. ഇവിടെ ഇതര മതവിഭാഗത്തിൽപ്പെട്ട മറ്റ് ഹിന്ദു സഹോദരന്മാരാണെങ്കിലും ക്രൈസ്തവ സഹോദരന്മാരാണെങ്കിലും ഇതര മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു പിന്തുണ കൊണ്ട് മാത്രമാണ് ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. മുസ്ലിം സംഘടനകൾ കൂടെ അല്ലെങ്കിൽ അതിന്റെ നേതാക്കൾ കൂടെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരണം. ചെറുത്തുനിൽപ്പിന് നേതൃത്വം കൊടുക്കാൻ അവർ തയ്യാറാകണം. ഈ സംഘടനകൾക്ക്, മുസ്ലിം സംഘടനകൾക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങൾ നമ്മൾ എന്തിനാണ് പറയുന്നത് എന്ന് മറ്റിതര വിഭാഗങ്ങൾ കൂടെ ചിന്തിച്ചാൽ അതോടുകൂടി ഇവിടുത്തെ മുസ്ലിം തീർച്ചയായും അവരുടെ നിലനിൽപ്പ് അപകടത്തിലാകും. മുസ്ലിങ്ങൾ എന്ന് മാത്രമല്ല, മറ്റ് ഇതര വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവരുൾപ്പെടെയുള്ള അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ രാജ്യത്ത് പല സ്ഥലങ്ങളിലും അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. നമുക്കൊക്കെ വാർത്തകളിലൂടെ അത് സ്ഥിരം നമുക്ക് കാണാൻ കഴിയാറുണ്ട്. പല പള്ളികളുമായി ബന്ധപ്പെട്ടും അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ അതൊന്നും മനസ്സിലാക്കാതെ ഒരു വിഭാഗം സംഘപരിവാരങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായും അവരിനി എന്നാണ് പഠിക്കുന്നത് എന്നറിയില്ല. അവർക്ക് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി കൊടുക്കട്ടെ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. തീർച്ചയായും ഒരുമിച്ച് നിന്നില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. അത് മനസ്സിലാക്കണം. മനസ്സിലാക്കി ഉണർന്നു പ്രവർത്തിക്കാൻ മുസ്ലിം സംഘടനാ നേതൃത്വം തയ്യാറാകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.